സംസ്ഥാനത്തിന്റെ അവസാന പാദ കടമെടുപ്പ് വെട്ടിക്കുറച്ച കേന്ദ്ര നിലപാടിൽ പ്രതിഷേധം ശക്തമാകുന്നു. 5600 കോടി രൂപയാണ് കേന്ദ്രം വെട്ടിക്കുറച്ചത്. സംസ്ഥാനത്തിന്റെ അവസാന പാദ പ്രവർത്തനങ്ങളെല്ലാം ഇതിലൂടെ അവതാളത്തിലാകും. നൃപനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. നൃപൻ, കേന്ദ്രം കേരളത്തോട് തുടർച്ചയായ അവഗണന കാണിക്കുന്നു. എങ്ങനെയാണ് കേരളം ഇതിനെ നോക്കിക്കാണുന്നത്?
കീർത്തി, വലിയ തരത്തിൽ ആശങ്ക ഉളവാക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവസാന പാദ കടമെടുപ്പിലാണ് പൊടുന്നനെയുള്ള വെട്ടിക്കുറവ്. നേരത്തെ കീർത്തി സൂചിപ്പിച്ചതുപോലെ 5600 കോടി രൂപയുടെ കുറവാണ് സംസ്ഥാനത്തിന് സംഭവിക്കുക. ഈ കണക്കുകൾ പ്രകാരം 7437 കോടി രൂപയാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത്. അതിൽ അനുവദിച്ചത് 1838 കോടി രൂപ മാത്രമെന്നാണ്. അതുകൊണ്ട് അവസാന പാദ കടമെടുപ്പാകുമ്പോൾ ഈ ഘട്ടത്തിൽ ഫെബ്രുവരിയിലേക്ക് സംസ്ഥാന ബഡ്ജറ്റിലേക്ക് കടക്കുകയാണ്. ആ ധനപ്രതിസന്ധി വളരെ രൂക്ഷമാകും. കാരണം ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർക്കണം, ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വരുന്ന കുടിശ്ശിക സംബന്ധിച്ച് ട്രഷറിയിൽ നൽകേണ്ട അവസാന പാദമാണ് എന്നതാണ് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള അവകാശത്തെ നിരന്തരമായി കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങളിൽ വെട്ടിച്ചുരുക്കൽ നടത്തുന്നു എന്നത് ഒരു കാര്യമാണ്. അതിൽ അവസാന ഘട്ടത്തിലായതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് വലിയ തരത്തിൽ അപ്രതീക്ഷിതമായ പ്രതിസന്ധി എന്ന് തന്നെ പറയാം. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം 45,689 കോടി രൂപ കേരളത്തിന് കടമെടുക്കാനുള്ള പരിധിയുണ്ട്. അതിൽ 32,442 കോടി രൂപ പൊതുവിപണിയിൽ നിന്നും ഒപ്പം തന്നെ 14,400 കോടി രൂപ നബാർഡ് തുടങ്ങിയ ഏജൻസികളിൽ നിന്നും ദേശീയ പദ്ധതി സമ്പാദ്യ പദ്ധതിയിൽ നിന്ന് കടമെടുക്കാനുള്ള അനുവാദമായിരുന്നു. അതിൽ ഡിസംബർ വരെ പൊതുവിപണിയിൽ നിന്നും 23,852 കോടി രൂപ കടമെടുപ്പ് അനുമതി ലഭിച്ചതുമാണ്. ഇതനുസരിച്ചാണ് 7,437 കോടി രൂപയുടെ കടമെടുപ്പിനുള്ള അപേക്ഷയുമായി കേന്ദ്രത്തെ സമീപിക്കുന്നത്. അത് ലഭിക്കേണ്ടതുമാണ്. പക്ഷേ അപ്രതീക്ഷിതമായി വെട്ടിച്ചുരുക്കൽ നടത്തിയെന്ന് മാത്രമല്ല, സിംഹഭാഗവും 5,600 കോടി രൂപയുടെ കുറവാണ് കേന്ദ്രം സംസ്ഥാനത്തിൽ പരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയിട്ടുള്ളത്. ഇത് ഫെഡറൽ സംവിധാനത്തിൻ്റെ വലിയ കടന്നുകയറ്റമാണെന്ന് നേരത്തെ തന്നെ സംസ്ഥാനം പറയുന്നതാണ്. കേന്ദ്ര വിഹിതത്തിൽ നിന്നും കേന്ദ്ര വിവിധ പദ്ധതികളിൽ നിന്ന് കേന്ദ്രം അനുവദിക്കേണ്ട തുകയിൽ നിന്ന് കുടിശ്ശിക തന്നെ ഏകദേശം 58,000 കോടി രൂപയാണ് സംസ്ഥാനത്തിന് ആകെ കിട്ടാനുള്ളത്. അത് തന്നെ കേരളം അനുഭവിക്കുന്ന വലിയ തരത്തിലുള്ള പ്രതിസന്ധിക്കിടയിലാണ് കടമെടുപ്പ് പരിധി വളരെ പൊടുന്നനെ തന്നെ ആശങ്കയിലാക്കി വെട്ടിച്ചുരുക്കൽ നടത്തിയിട്ടുള്ളത്. കീർത്തി, അവസാന പാദമായതുകൊണ്ട് തന്നെ സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം ഇത് അതിജീവിക്കുകയാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. ഈ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമായി കേരളത്തെ എങ്ങനെയെല്ലാം വരിഞ്ഞ് മുറുക്കി ശ്വാസം മുട്ടിക്കാം എന്ന തരത്തിലുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായി കൂടി ഇതിനെ കാണണം. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും CPIM ഒക്കെ തന്നെ നേരത്തെ തന്നെ ഇതാവശ്യപ്പെടുന്ന കാര്യമാണ്. സുപ്രീം കോടതി അടക്കം സംസ്ഥാനം സമീപിച്ചിട്ടുണ്ട്. ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് സാമ്പത്തികമായി കേരളത്തിൽ ലഭിക്കേണ്ട തുക വെട്ടിച്ചുരുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിനെതിരെ സുപ്രീം കോടതിയിലടക്കം സംസ്ഥാനം സമീപിച്ചിട്ടുണ്ട്. വൈരാഗ്യ ബുദ്ധിയോടുകൂടി, വൈരനിരാധന ബുദ്ധിയോടുകൂടി സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രതിയോഗികൾ BJP ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള കുറവ് കേന്ദ്ര സർക്കാർ വരുത്തുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തരത്തിലുള്ള തിരിച്ചടിയുമാണ് സംസ്ഥാനത്തിനുണ്ടാകുന്നത്. കാരണം ഇത് ഒരു വാർഷിക പദ്ധതിയെ മാത്രമല്ല, ഇതിൽ നിന്ന് ഈ ക്രൈസിസിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറഞ്ഞ പദ്ധതികളിൽ വലിയ മുടക്കം വരും. അത് ഒന്നോ രണ്ടോ വർഷം കൂടി എടുത്താൽ മാത്രമേ അത് നമുക്ക് തിരിച്ചെത്താൻ കഴിയുള്ളൂ. കാരണം ഭാവി വികസനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ ബാധിക്കും, ഒപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളെ വലിയ തരത്തിൽ ബാധിക്കും. ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ 5600 കോടി രൂപയുടെ കുറവ് കൂടി കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുള്ളത്. രാഷ്ട്രീയമായി നാം ഇത് പറയുമ്പോൾ തന്നെ ഒരു ഭരണ നിർവഹണ പ്രവർത്തനത്തിൽ നമുക്കിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ് വലിയ പ്രതിസന്ധി. ധനമന്ത്രി തന്നെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന്. നമ്മൾ ഈ കിഫ്ബി കടമെടുപ്പ് പരിധിയിൽ നേരത്തെ തന്നെ കിഫ്ബി കൂടി ഉൾപ്പെടുത്തിയതും ഒപ്പം തന്നെ പെൻഷൻ ഫണ്ട് കൂടി ഉൾപ്പെടുത്തുകയും സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കിയതും വലിയ പ്രതിസന്ധിയിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് കേരളത്തിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള 7400 കോടി രൂപ നമുക്ക് ലഭിക്കുമെന്ന് കരുതിയിരുന്ന തുകയിൽ വീണ്ടും വലിയ തരത്തിലുള്ള വെട്ടിച്ചുരുക്കൽ വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കീർത്തി, ഈ പ്രതിസന്ധിയെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള നമുക്ക് മറികടക്കാൻ കഴിയുന്ന എങ്ങനെ കഴിയും എന്ന ആശങ്ക സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കീർത്തി.